അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിശുദ്ധ കഅബയോടുള്ള വിശ്വാസികളുടെ ആദരവ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. വിശുദ്ധ കഅബയെക്കുറിച്ച് ഓരോ വിശ്വാസികൾക്കും ഒരുപാട് വിശ്വാസങ്ങളുണ്ട്, ഒരുപാട് അറിവുകളുണ്ട്. വിശുദ്ധ kaaba ഇങ്ങനെയാണ്, അങ്ങനെയാണ്. അതിൽ പൊതുവേ പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ് വിശുദ്ധ കഅബയുടെ മുകളിലൂടെ ഒരു പക്ഷി പോലും പറക്കാൻ കഴിയില്ല. ഒരു പക്ഷിക്ക് പോലും പറക്കാൻ കഴിയാത്ത അത്ഭുതമാണ് വിശുദ്ധ kaaba. അതോടൊപ്പം വിമാനം പറക്കില്ല, ഹെലികോപ്റ്റർ പറക്കില്ല, പിന്നെ ഭൂമിയുടെ മധ്യത്തിലാണ് വിശുദ്ധ kaaba. ഇങ്ങനെ വിശുദ്ധ കഅബയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികൾക്ക് ഇങ്ങനെ ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. ഇതിലെത്രത്തോളം ശരികളുണ്ട്, ഇതിലെത്രത്തോളം വാസ്തവമുണ്ട്, ഇതൊക്കെ ശാസ്ത്രീയമായി തെളിയിച്ചതാണോ? ഈ യുക്തി ഒന്നും നോക്കിയിട്ടല്ല ഓരോ വിശ്വാസികളും ഇത്തരം വിശ്വാസങ്ങളെ പുൽകുന്നത്. നമുക്ക് ആദ്യം നോക്കേണ്ടുന്നൊന്ന് ഈ വിശുദ്ധ കഅബക്ക് മുകളിലൂടെ പക്ഷികൾക്ക് പറക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ഒരുപാട് തവണ ഹജ്ജിനും ഉംറക്കൊക്കെ പോയ, ഒരുപാട് കാലം മക്കയിൽ താമസിച്ച ഒരു പ്രായമുള്ളൊരു കാക്കനോട് പറഞ്ഞത്, ഞാൻ ഇത്രയും കാലത്തിനിടക്ക് ഒരു പക്ഷി പോലും ഈ വിശുദ്ധ കഅബക്ക് മുകളിലൂടെ പറക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നായിരുന്നു. ഇങ്ങനെ ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ, ഇത് ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങളുടെ വിശ്വാസം എന്താണ്? ഈ കഅബക്ക് മുകളിലൂടെ ഏതെങ്കിലും പക്ഷികൾക്ക് പറക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങളും താഴെ പങ്കുവെക്കും. കാരണം ഈ വിശുദ്ധ കഅബയുടെ കുറിച്ചുള്ള നമ്മളത് ഭൂമിയിൽ ആദ്യമുണ്ടാക്കിയ ദൈവത്തിൻ്റെ ഭവനമാണ് വിശുദ്ധ kaaba എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് മുസ്ലിം വിശ്വാസികൾ. അതുകൊണ്ട് തന്നെ വിശുദ്ധ കഅബയെക്കുറിച്ച് കേൾക്കുന്ന ഓരോ വർത്തമാനങ്ങളും ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് വിശ്വാസികൾ സ്വീകരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിശുദ്ധ കഅബക്ക് മുകളിലൂടെ പക്ഷികൾ പറക്കില്ല എന്ന് പറയുന്നത് അത്ര ശരിയല്ല എന്നുള്ളതാണ്. വിശുദ്ധ കഅബക്ക് മുകളിലൂടെ പക്ഷികൾ പറക്കുന്ന ഒരുപാട് വീഡിയോസുകളുണ്ട്. പക്ഷികൾക്ക് പറക്കാൻ കഴിയാത്ത എന്തോ ഒരു കാന്തിക തരംഗം വിശുദ്ധ കഅബക്ക് മുകളിലുണ്ട് എന്നും അതുകൊണ്ടാണ് പക്ഷികൾക്ക് പറക്കാൻ കഴിയാത്തത് എന്ന് കരുതിയിരുന്ന ആളുകളുണ്ട്. എന്നാൽ അത് തീർത്തും അവാസ്തവമാണ്. നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി, വിശുദ്ധ കഅബയോടുള്ള ആദരവിന് വേണ്ടി ഇല്ലാത്ത കാര്യങ്ങൾ വിശ്വസിക്കണമെന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ വിശുദ്ധ കഅബക്ക് മുകളിലൂടെ പക്ഷികൾ പറക്കുന്നത് കണ്ട ഒരുപാട് ആളുകളുണ്ട്. ഒരു പക്ഷേ നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെയൊന്നും ഇല്ലെന്ന് വിശ്വസിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അപ്പോൾ വിശുദ്ധ കഅബക്ക് മുകളിലൂടെ വിമാനം പറക്കാൻ കഴിയുമോ? എന്തുകൊണ്ടാണ് വിമാനം പറക്കാൻ കഴിയാത്തത്? വിമാനത്തിൻ്റെ ഒരു ഫ്ലൈറ്റ് റൂട്ടല്ല വിശുദ്ധ കഅബയുടെ മുകളിലൂടെ, അതുകൊണ്ടാണ് വിമാനം പറക്കാത്തത്. എന്നാൽ സൈനിക ആവശ്യങ്ങൾക്കുള്ള ഹെലികോപ്റ്ററുകളും പരിശോധനാ ഹെലികോപ്റ്ററുകളുമൊക്കെ യഥേഷ്ടം ഇതിന് ഹറമിന് മുകളിലൂടെ പറക്കുന്നതായിട്ടുള്ള വീഡിയോയിൽ കാണാം. അതായത് ഹജ്ജിന് മുന്നോടിയായിട്ട് സുരക്ഷാ പരിശോധനയുടെ ഭാഗമായിട്ടും ഇത്തരത്തിൽ ഈ ഇത് ഹെലികോപ്റ്ററുകൾ പറക്കാറുണ്ട്, പറപ്പിക്കാറുമുണ്ട്. അവിടെയുള്ള ഹോട്ടലുകൾ, ഹെലിപ്പാഡുകൾ വരെയുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, പല ആളുകളുടെയും വിശ്വാസം വിശുദ്ധ കഅബക്ക് മുകളിലൂടെ ഒരു ഒരു പക്ഷിക്ക് പോലും പറക്കാൻ കഴിയില്ല എന്നതായിപ്പോയി. ഒരു പക്ഷേ പല ആളുകളും മനസ്സിലാക്കിയതിൻ്റെ പിഴവ് കൊണ്ടാവാം ഈ ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ആരാധനാ കേന്ദ്രമാണ് വിശുദ്ധ kaaba. ആ ഒരർത്ഥത്തിൽ ഇത് ഈ രീതിയിലുള്ള വിശ്വാസം വന്നതായിരിക്കാം. കഅബയുടെ മുകളിലായി പാറക്കെട്ടുകൾ, ബാൻഡ് നെസ്റ്റുകൾ അല്ലെങ്കിൽ മനുഷ്യർ നിർമ്മിച്ച ഘടനകൾ ഒന്നും നിലനിൽക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതായത് വിശുദ്ധ കഅബയുടെ മുകളിലേക്ക് ഇനിയൊരു കെട്ടിടം ഇല്ലല്ലോ, വിശുദ്ധ കഅബയുടെ മുകളിലേക്ക് ഇനിയൊരു മേൽക്കൂരയോ അതൊന്നുമില്ല. ആ മേൽക്കൂര ശൂന്യമാണ്. അവിടെ കറക്റ്റായിട്ട് വെള്ളം വന്നാൽ പുറത്തേക്ക് പോകാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പം അതിൻ്റെ മുകളിലൊരു കെട്ടിടം നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അസംഭവ്യമായ കാര്യമാണ്. പക്ഷെ അതിൻ്റെ മുകളിലൂടെ വിമാനം പറക്കാത്തത്, മക്കയിലൊരു എയർപോർട്ട് പോലും ഇല്ലാത്തത്, വിശുദ്ധ കഅബക്ക് മുകളിലൂടെ ഒരു ഒരു റൂട്ട്, ഒരു ഫ്ലൈറ്റ് റൂട്ട് കൊടുക്കണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ജിദ്ദയിലാണ് നമ്മുടെ ഹജ്ജിന് പോകുന്ന ആളുകളൊക്കെ വിമാന വിമാനവുമായിട്ട് ബന്ധപ്പെട്ടിറങ്ങുക. പക്ഷികൾ പറക്കില്ല എന്ന് പറയുന്നത് വിശ്വസിക്കുന്ന ആളുകളുണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ പഴയ ആളുകളൊക്കെ ഇത്തരത്തിൽ പക്ഷികൾ കഅബക്ക് മുകളിലൂടെ പറക്കില്ല എന്ന് കരുതുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് ഹജ്ജ് അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഇങ്ങനെ പറക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട ആരെങ്കിലും കഅബയുടെ മുകളിലൂടെ ഇത്തരത്തിൽ പക്ഷികൾ പറക്കുന്നത് നേരിൽ കണ്ട, വീഡിയോയിലായാലും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ കണ്ട ആളുകളുണ്ടോ? അങ്ങനെ ഞാനിപ്പോൾ അതിന് വേണ്ടി ഒരു വീഡിയോ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കിട്ടാത്തത് കൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അങ്ങനെ കഅബക്ക് മുകളിലൂടെ പക്ഷികൾ പറക്കുന്നത് സ്വാഭാവികമായിട്ട് പക്ഷികൾക്ക് പറക്കാൻ പറ്റുന്നൊരു ഘടനയിലൂടെ വന്നതുകൊണ്ട് പക്ഷികൾ പറക്കും. അങ്ങനെ പറക്കാതിരിക്കാൻ മാത്രം എന്തെങ്കിലും ഒരു ഒരു കാന്തികമായ ഒരു പ്രത്യേകതയോ അതൊന്നുമില്ല. അതിൻ്റെ മുകളിലൂടെ ഹെലികോപ്റ്ററുകൾ വരെ പറന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സൗദി ഭരണകൂടം പ്രത്യേക അവസരങ്ങളിലോ സുരക്ഷാ മേൽനോട്ടത്തിന് അടിയന്തര സേവനങ്ങൾക്കൊക്കെ ആയിട്ട് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഹജ്ജ് ഉംറ സമയത്ത് തിരക്ക് നിയന്ത്രിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും ഒക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം നടന്നാലും ഈ ഹെലികോപ്റ്ററുകൾ വരണമല്ലോ സൈനിക ആവശ്യങ്ങൾക്കായിട്ട്. അപ്പോൾ അത്തരം വിശ്വാസങ്ങളൊട്ടും കഅബയെക്കുറിച്ചുള്ള വിശ്വാസം എന്തല്ല, ശരിയല്ല. ഫ്ലൈറ്റ് പറത്താനുള്ള ഒരു റൂട്ടല്ലാത്തത് കൊണ്ടാണ് ഫ്ലൈറ്റ് പറക്കാത്തത്. പിന്നെ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് kaaba എന്ന് പറയുന്നത് ഭൂമിയുടെ മധ്യത്തിലാണോ, ഭൂമിയുടെ മധ്യത്തിലാണ് kaaba എന്ന് വിശ്വസിക്കുന്നവരാണ് നല്ലൊരു വിഭാഗവും. ഇത് ആത്മീയമായിട്ടാണെങ്കിൽ ഒരു പക്ഷേ ഭൂമിയിലുള്ള അള്ളാഹു സ്ഥാ അള്ളാഹുവിന് വേണ്ടി സ്ഥാപിച്ച ഒരു ആരാധനാ കേന്ദ്രമാണ്, ആദ്യത്തെ ആരാധനാ കേന്ദ്രമാണ് എന്നൊരർത്ഥത്തിലായിരിക്കാം ഈ ഭൂമിയുടെ മധ്യത്തിലാണ് kaaba എന്ന് പറയുന്നത്. പക്ഷേ ഭൂമിശാസ്ത്രപരമായിട്ട് ഇതൊരിക്കലും എന്തല്ല, ശരിയല്ല എന്നുള്ളതാണ്. കഅബയും മക്കയും ഒക്കെ സൗദി അറേബ്യയിലെ മസ്ജിദുൽ ഹറമിനുള്ളിലാണല്ലോ. ഇത് ഭൂമധ്യരേഖയുടെ കുറുകെ പോകുന്നത് ആഫ്രിക്കയിലൂടെയും ദക്ഷിണ അമേരിക്കയിലൂടെയും ഇന്ത്യക്കരികിലൂടെയൊക്കെയാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഒരിക്കലും എന്തല്ല, ഭൂമധ്യരേഖയിൽ വരുന്നതല്ല വിശുദ്ധ kaaba. പക്ഷെ അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം, kaaba ഭൂമധ്യരേഖക്ക് അതിൻ്റെ പ്രൈം മെരീഡിയനിലേക്കും അടുത്താണെന്നുള്ളത്. പക്ഷെ അതൊരിക്കലും പൊരുത്തപ്പെട്ടു പോകുന്നൊരു സംഗതിയല്ല. കഅബയെ ഭൂമിയുടെ ഭൗതിക മധ്യബിന്ദുവായിട്ട് കണക്കാക്കാൻ ശാസ്ത്രീയമായിട്ട് യാതൊരു അടിസ്ഥാനവുമില്ല. എന്നാൽ അങ്ങനെ വാദിക്കുന്ന ആളുകളുണ്ട്. നമുക്കങ്ങനെ വാദിക്കുന്നവരോട് വിയോജിപ്പൊന്നുമില്ല. പക്ഷേ ഞാൻ ഇതിനെക്കുറിച്ച് സംസാ അന്വേഷിച്ചപ്പോൾ പഠിച്ചപ്പോൾ ഒരിക്കലും ഭൂമിയുടെ മധ്യത്തിലല്ല വിശുദ്ധ kaaba എന്നുള്ളതാണ്. ഇനി ഇതൊക്കെ ശാസ്ത്രീയമായ കണ്ടെത്തലുകളായതുകൊണ്ട് തന്നെ ഇതിലൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളും ഉണ്ടായേക്കാം. ഏതായാലും അങ്ങനെ ഭൂമിയുടെ മധ്യത്തിലാണ് kaaba എന്ന അഭിപ്രായം ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ ശാസ്ത്രീയമായിട്ട് അങ്ങനെ ഭൂമിയുടെ മധ്യത്തിലാണ് വിശുദ്ധ kaaba സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അത് എന്തല്ല, ശരിയായൊരു വസ്തുതയല്ല. അപ്പോൾ സാധാരണ കഅബയുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നൊരു വിശ്വാസമാണ് കഅബയുടെ മുകളിലൂടെ പക്ഷികൾ പറക്കില്ല. അതിൻ്റെ സത്യാവസ്ഥ പക്ഷികൾ പറക്കും. മറ്റൊന്ന് രണ്ട്, വിമാ അതിന് മുകളിലൂടെ വിമാനങ്ങൾ ഒരിക്കലും പറക്കാൻ പറ്റില്ല. ഒരു കാന്തിക തരംഗത്തിലൂടെ ആ വിമാനം അപകടത്തിൽപ്പെടും. തെറ്റാണ്. അതിലൂടെ ഫ്ലൈറ്റ് റൂട്ടില്ലാത്തത് കൊണ്ടാണ് വിമാനം പറക്കാത്തത്. പിന്നെ ഇതിൻ്റെ മുകളിലൂടെ ഒരു കാന്തിക റൂട്ട് ഉണ്ടെങ്കിൽ ഈ ഹെലികോപ്റ്ററുകൾ പറക്കുന്നുണ്ടല്ലോ, ശരിയാണ്, ഹെലികോപ്റ്ററുകൾ പറത്താറുണ്ട്, പറക്കാറുമുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഭൂമധ്യരേഖയുടെ മുകളിലാണ് വിശുദ്ധ kaaba, ഭൂമധ്യത്തിലാണ്. ഇത് ശാസ്ത്രീയമായിട്ട് അടിസ്ഥാനമില്ലാത്തതാണ്. ഭൂമിയുടെ മധ്യത്തിലല്ല വിശുദ്ധ kaaba എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വിശുദ്ധ കഅബയെക്കുറിച്ചുള്ള ഈ തെറ്റിദ്ധാരണകളാണ് ഈ വീഡിയോ നീക്കം ചെയ്തിട്ടുള്ളത്. വിശ്വാസികളായ നമുക്ക് വിശ്വസിക്കാൻ, അള്ളാഹുവിൻ്റെ അജായിബുകൾ അംഗീകരിക്കാൻ ഒരു തെറ്റായ സംഗതിയെ കൂട്ടുപിടിക്കേണ്ടതില്ല എന്നുള്ളതാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ തെറ്റിദ്ധാരണ നീങ്ങാനിടയായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരം തെറ്റിദ്ധാരണകളുള്ള വിഷയങ്ങൾ നിങ്ങൾ സംശയങ്ങളായിട്ട് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് ടെക്സ്റ്റായിട്ട് അയക്കാം. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വിശ്വസിക്കുന്നതിൻ്റെ സത്യാവസ്ഥ മതപരവും ശാസ്ത്രീയവുമായ അതിൻ്റെ ശരിയായ കാരണങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ പരമാവധി ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. തെറ്റിദ്ധാരണകളുള്ള സുഹൃത്തുക്കൾ, കുടുംബക്കാരുണ്ടെങ്കിൽ അവരുടെ തെറ്റിദ്ധാരണ കൂടി മാറട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ഇന്ന് ഇന്ന് രാവിലത്തെ വീഡിയോയിൽ ഒരു പാവം ഒരാൾക്ക് വേണ്ടി തീപിടുത്തത്തിൽ പൊള്ളലേറ്റ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു. എൺപത്തഞ്ച് പെർസെൻറ്റേജ് പൊള്ളലേറ്റ ഒരാളാണ് ഇസ്മായിൽ എന്ന പേരുള്ള മലപ്പുറം ജില്ലക്കാരൻ ഒരാൾ. ഒരു തീപിടുത്തം, അദ്ദേഹം ഇന്ന് മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ് ആ കുടുംബം അറിയിച്ചിട്ടുള്ളത്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. കൂട്ടത്തിൽ ഒരു കാര്യവും കൂടി പറയണം, നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാനാണ്. നമ്മൾ ഈ ഒരു സൂംബ ഡാൻസിനെതിരെ ആദ്യമായിട്ട് വിമർശനം ഉന്നയിച്ച ഒരു അധ്യാപകനാണ് ടി കെ അഷ്റഫ് എന്ന Mannarkkad Edathanattukara T I M U P സ്കൂളിലെ അധ്യാപകനായ ടി കെ അഷ്റഫ് എന്ന പേരുള്ള അധ്യാപകനാണ്. അദ്ദേഹം ഒരു മുജാഹിദ് വിസ്ഡം നേതാവാണ്. അപ്പോൾ അതൊരു അഭിപ്രായം പറഞ്ഞു എന്നതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഇതാ വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുത്തിരിക്കുകയാണ്. അത് അദ്ദേഹം ചെയ്തത് ശരിയല്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു നടപടിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരുപാട് വർഗീയത നിറഞ്ഞ പറഞ്ഞ ശശികല ഒരു ടീച്ചറായിരുന്നു, ഒരു നടപടിയെടുത്തില്ല. സംഘപരിവാറിൻ്റെ നേതാവായിരുന്ന പല ആളുകളും അധ്യാപകന്മാരായിട്ടുണ്ട്, ഒരു ഒരു നടപടി എടുത്തിട്ടില്ല. ഈ ടി കെ അഷ്റഫ് എന്ന് പറയുന്ന ഒരാൾ മുസ്ലിം ആയതുകൊണ്ടാണോ ഇത്തരത്തിൽ നടപടിയെടുക്കേണ്ടി വരുന്നത് എന്നുള്ളൊരു പ്രചരണം സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നുണ്ട്. ടി കെ അഷ്റഫ് എന്ന് പറയുന്ന ഒരു അധ്യാപകനെതിരെ ഒരു വിയോജിപ്പ് പറഞ്ഞതിൻ്റെ പേരിൽ നടപടിയെടുക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഉത്തരം കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.